Kannur ഇലെ ബോംബ് സ്ഫോടനത്തിന്റെ വാർത്തയില്ലേ, Kannur ഇലെ സ്ഫോടനത്തിന്റെ വാർത്തയുടെ വിശദാംശങ്ങളില്ലേ എന്ന് പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. ഇതാ അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട്. സ്ഫോടനത്തിൽ ഏതായാലും CPM പ്രവർത്തകൻ ബിപിൻ രാജിന്റെ കൈപ്പത്തി അറ്റുപോയിരിക്കുന്നു. വെണ്ടുട്ടായി കനാൽക്കരയിലാണ് അപകടമുണ്ടായത്. ഓലപ്പടക്കം പൊട്ടിയതാണെന്നാണ് പരിക്കേറ്റ വിപിന്റെ മൊഴി. പൊട്ടിയത് ഗുണ്ടാണെന്ന നിഗമനത്തിലാണ് പോലീസ്. സ്ഥലത്തേതായാലും പരിശോധന തുടരുകയാണ്. കാപ്പ കേസിലെ പ്രതിയാണ് പരിക്കേറ്റ വിപിൻ രാജ്. അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത്. അഭിജിത്ത്, എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ? ഇയാളുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? കൈപ്പത്തി അറ്റുപോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ എന്താണ് പ്രാഥമിക നിഗമനം?
വിനീത, പൊട്ടിയത് ബോംബല്ല ഗുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിന് ശേഷം ബാക്കി വന്ന സ്ഫോടക വസ്തു ഗുണ്ട്, അത് ഇയാളുടെ കൈവശം ഉണ്ടായിരുന്നു. അത് പൊട്ടിത്തെറിച്ച് ഇയാൾക്ക് അപകടം പറ്റി എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും പരിശോധനയൊക്കെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഈ പരിശോധന നടത്തി അവിടെ നിന്ന് ഈ സാധനങ്ങളൊക്കെ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. അത് ശേഖരിച്ചു കഴിഞ്ഞ് അതിലൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ മാത്രമേ ഒരു ഉറപ്പിലേക്ക് എത്തുകയുള്ളൂ. ഏതായാലും പ്രാഥമികമായി പൊട്ടിയത് ഗുണ്ടാണ് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയാണ്. അവിടെയുള്ള CPIM ഭാരവാഹികളും ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും പറയുന്നത് അങ്ങനെയാണ്. പൊട്ടിയത് ബോംബല്ല, മറിച്ച് അതൊരു ഗുണ്ട് എന്നാണ് അവർ നൽകുന്ന വിശദീകരണം. ഏതായാലും ഈ ബിപിൻ രാജിന് ഗുരുതരമായി തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട് വിനീത. കൈപ്പത്തി അറ്റുപോയിട്ടുണ്ട്. നിലവിൽ അയാൾ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയുമാണ്. അല്പസമയം മുൻപാണ് ഈ ഒരു അപകടമുണ്ടായത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന സ്ഫോടക വസ്തു ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗുരുതരമായി ഇയാൾക്ക് പരിക്ക് പറ്റുകയും ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്നവർ ചേർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഇതൊരു ബോംബാണോ എന്നുള്ള സംശയം പോലീസിനുൾപ്പെടെ ഉണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ നമുക്കും അക്കാര്യമാണ്, അങ്ങനെ ഒരു സൂചനയാണ് ലഭിച്ചത്. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു പരിശോധന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംശയമുണ്ടായി. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പ്രാഥമികമായി ഈ പ്രദേശത്തെത്തി നടത്തിയ പരിശോധനയിലാണ്, അന്വേഷണത്തിലാണ് പൊട്ടിയതൊരു ഗുണ്ടാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുന്നത്. ഏതായാലും കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. മറ്റൊരു കാര്യം, നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഈ പരിക്ക് പറ്റിയ CPIM പ്രവർത്തകൻ ബിപിൻ രാജ് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. കാപ്പ കേസുകളിൽ ഉൾപ്പെടെ ഇയാൾ പ്രതി എന്നുള്ളതാണ് പോലീസുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നത്. വിനീത.
ശരി, അപ്പോൾ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരികയാണ്. ബോംബല്ല പൊട്ടിയത്, ഗുണ്ടാണ് എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇയാളുടെ കൈപ്പത്തി